റിലേഷൻ ഉള്ളവർ ആത്മഹത്യയോടായിരിക്കും.
ഈ ഒരുമാതിരി ടൈം പാസിനൊക്കെ ഇപ്പോൾ
പ്രേമിക്കുന്ന എല്ലാം സക്സസ് ആവില്ല.
എല്ലാവരും ലെജിറ്റാണെന്ന് പറയാൻ പറ്റൂല.
അതിനോട് എനിക്ക് താല്പര്യമില്ല.
ഇപ്പോഴത്തെ കുട്ടികൾ പെട്ടെന്നുള്ള ഒരു എടുത്തചാട്ടത്തിന്റെ പുറത്തെല്ലാം ചെയ്യാണ്.
Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one Soap.
February fourteenth പ്രണയദിനം, വാലന്റൈൻസ് ഡേ. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോളേജ് ക്യാമ്പസിലാണ്, മഹാരാജാസ് കോളേജ് ക്യാമ്പസിലാണ്. ഇപ്പോഴത്തെ തലമുറ എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. എന്നാലും വാലന്റൈൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് എന്താ വരുന്നത്? നമ്മൾ
പ്രണയത്തിന്റെ ദിവസം.
അത് നല്ല രീതിയിലുള്ള പ്രണയങ്ങളാണ് ഇന്ന് നടക്കുന്നത്.
ഇപ്പം ചിലത് നല്ലതുണ്ട്, ചില ഇപ്പൊ കൂടുതലും ഉള്ളത് മൊത്തം ഫേക്ക് ആയിട്ടുള്ള.
അതെ, കാരണം ദിവസം നമ്മൾ കാണുന്നു, മണ്ണെണ്ണ ഒഴിക്കുന്നു, ഉപദ്രവിക്കുന്നു, കണ്ടിട്ട് മടുത്തു.
പ്രണയങ്ങൾ ഇപ്പം മരിച്ചോണ്ടിരിക്കുക.
അതാണ് പോയിന്റ്. ആത്മാർത്ഥ പ്രണയം ഇന്നില്ല. അങ്ങനെ ആത്മാർത്ഥ പ്രണയം ഇവിടെ നമ്മുടെ ചുറ്റും, ഈ ക്യാമ്പസിന് ചുറ്റും, മഹാരാഷ്ട്ര ക്യാമ്പസിൽ നിൽക്കുന്ന ഇവിടെ ചുറ്റും കാണുന്നുണ്ടോ? ആത്മാർത്ഥമായിട്ടൊരു കറക്റ്റ് ഒരു ആൻസർ
അങ്ങനെ കാണുന്നില്ല. കാരണം പഴയ പോലെ പഴയതൊക്കെ ആണെങ്കിൽ നല്ല രീതിക്കുള്ള പ്രണയങ്ങളെ പലയിടത്തും കാണുന്നുണ്ട്. പക്ഷെ ഇപ്പം അങ്ങനെ കാണുന്നില്ല, ഇപ്പം ഒട്ടും കാണുന്നില്ല. കാരണം പ്രണയിക്കുക എന്ന് വെച്ചാൽ അവർക്ക് ചുമ്മാ ഒരു ടൈം പാസ്സാണ്.
നല്ല കാര്യം, നല്ല രീതിയിൽ കൊണ്ടുപോകണം,
അതാണ് പോയിന്റ്.
ലോയലായിരിക്കണം, അല്ലാണ്ട് ഈ ഒരുമാതിരി ടൈം പാസിനൊക്കെ ഇപ്പോഴത്തെ ജനറേഷനെ പോലെ ആവാണ്ടിരിക്കണം, ട്രൂ ആയിരിക്കണം, അത്രേ ഉള്ളൂ.
മോളുടെ പേരെന്താണ്?
കാരോളിൻ.
മോള് എന്താണ് കൂടുതൽ ആഗ്രഹിക്കുന്നത് ഒരാളിൽ നിന്ന്?
അണ്ടർസ്റ്റാൻഡിങ്.
Very good. അതാണ് പരസ്പര ധാരണ ഏറ്റവും വലുത്. വായനശീലം ഉണ്ടല്ലേ?
എനിക്കോ? ഇല്ല.
എന്നാലും കറക്റ്റ് പറഞ്ഞു.
ആ, ഞങ്ങൾ സിംഗിളാ, ഞങ്ങൾക്ക് പെണ്ണൊന്നും ഞങ്ങൾ നോക്കാറൊന്നുമില്ല. ഇനി
നമ്മുടെ ആണുങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് ഇതിനെ ഫേസ് ചെയ്യുന്നത്.
ആയിരിക്കും, റിലേഷൻ ഉള്ളവർ ആത്മഹത്യയോടായിരിക്കും. ഞങ്ങൾ പറയണ, ഞാൻ മറൈൻ ഫീൽഡിലാണ് പഠിക്കണം. ഞങ്ങളുടെ പോലെ ബോയ്സ് മാത്രമേ ഉള്ളൂ, ഗേൾസ് ഇല്ല. നയൻറ്റീൻസിൻ്റെ കുറേ ലവ് സ്റ്റോറിയൊക്കെ അടി അത്യാവശ്യം അടിപൊളിയാണ്. ഇപ്പോഴത്തെ ഭയങ്കര ഈ ക്രൈമും.
ഇപ്പൊ യഥാർത്ഥ ഉദ്ദേശം എന്താണ് ആണിന്റെ?
ആ, ഇതൊക്കെ ഇപ്പം തന്നെ ഇപ്പം എൻ്റെ ഏജിലുള്ള എല്ലാവരുടെ കരിയറാണ് മെയിനായിട്ട് നോക്കണത്. അല്ലാണ്ടല്ല റിലേഷൻ അങ്ങനെ നോക്കണായിട്ട് എനിക്കറിയില്ല, ബാക്കിയുള്ളവരെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവരിപ്പോൾ ഫൈവ് ഇയറൊക്കെ ആയിട്ട് അത്യാവശ്യം നന്നായിട്ട് പോകുന്നുണ്ട്. കുറേ പേരുണ്ട്. പിന്നെ കുറേ പേര് ഇതുപോലെ ബാഡായിട്ടും പോകുന്നുണ്ട്. അങ്ങനെ പറയും.
പ്രണയിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ സിംഗിളാ.
പ്രണയിക്കാൻ പേടിയുണ്ടോ?
പേടിയൊന്നുമില്ല, ഇതേ പേടിക്കണം.
എന്ത് പറ്റി പിന്നെ പ്രണയം വരാഞ്ഞത്?
ആ, ഇപ്പം അല്ല കരിയർ നോക്കുന്നു, അത്യാവശ്യം അങ്ങനെ തന്നെ ടെൻഷൻ അങ്ങനത്തെ കരിയറായിട്ട് പോകുന്നു. അല്ലാണ്ട് റിലേഷൻ ഇതുവരെ തോന്നിയിട്ടില്ല. തോന്നുവാണെങ്കിൽ നോക്കും.
ഇന്നത്തെ കാലത്ത്
ഇന്നത്തെ കാലത്ത് പ്രണയത്തിനെ കുറിച്ച് എന്ത് പറയാനാണ്? ഇപ്പൊ കണ്ടൂടെ, പ്രണയിച്ച് കഞ്ചാവും മയക്കുമരുന്നൊക്കെ കഴിച്ച് റോട്ടിലല്ലേ. ഇന്നലെ ഇവിടെ പോലീസിനെ തലയിലൊക്കെ അല്ലായിരുന്നോ? അല്ലാതെ ആ, ക്രൂരമായ മരണം.
ക്രൂരമായ മരണങ്ങൾ.
നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം ചോറ്റാനിക്കര ഒരു പ്രശ്നം ഉണ്ടായല്ലോ, പ്രണയം. അതാണ് ഇന്നത്തെ പ്രണയം. ഈ നമ്മുടെ കാലത്തെ പ്രണയം എന്ന് വെച്ചാൽ മനസ്സിൽ സൂക്ഷിക്കുക, കണ്ടാൽ ചിലപ്പോൾ മിണ്ടാണ്ട് പോലെ അതിൽ തിരിഞ്ഞു നോട്ടത്തിലൊരു പ്രണയം ഉണ്ടായിരുന്നു. എൻ്റെ കോളേജ് ജീവിതത്തിൽ ഞാൻ യു സിയിലാണ് പഠിച്ചത്. അങ്ങനെയായിരുന്നു ആ പ്രണയം. ഒന്ന് തിരിഞ്ഞു നോക്കുന്നുള്ള പ്രണയം, അപ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലിംഗ് വരാം. അതാണ് അന്നത്തെ പ്രണയം എന്ന് എനിക്ക്.
നാട്ടുകാർക്കും വീട്ടുകാർക്കും പ്രശ്നമില്ല.
ആർക്കും പ്രശ്നമില്ല. പിന്നെ വീട്ടുകാരറിയും എന്നുള്ള ഭയം ഉണ്ടായിരുന്നു. ഇന്ന് അതില്ല.
അതില്ല, അതാണ് പ്രശ്നം.
ആ,
ഇന്നത്തെ തലമുറയ്ക്ക് എന്ത് ഉപദേശമാണ് ഒരു മാതാവ് എന്നുള്ള രീതിയിൽ മാഡത്തിന് പറയാനുള്ളത്?
ഒരു മാതാവെന്നുള്ള നിലയിൽ ഈ പ്രണയമൊക്കെ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് വേണ്ടി മാത്രമേ ഉള്ളൂ. താൽക്കാലിക സുഖങ്ങൾ മാത്രമാണ് ഇതിൽ കിട്ടുക. പക്ഷേ പണ്ടത്തെ പ്രണയവും നമ്മുടെ ഒരു ഇപ്പോൾ ഓടിപ്പോയി കല്യാണം കഴിക്കുക അതിലൊന്നും ഇല്ല. നമ്മൾ കണ്ടെത്തുന്ന ഒരാൾ നമ്മളെല്ലാം നമ്മുടെ മക്കൾക്ക് വേണ്ടി നല്ലതേ തിരഞ്ഞെടുക്കുകയുള്ളൂ. ഒരു ഡ്രസ്സ് തിരഞ്ഞെടുക്കുമ്പോഴും ഞാൻ എൻ്റെ മക്കൾക്ക് നല്ലത് നോക്കി എടുക്കണേ. അതേപോലെ തന്നെ ഒരു ഭാവി വരനെ തിരഞ്ഞെടുക്കുമ്പോൾ അത്രയും നല്ലത് എടുക്കുകയുള്ളൂ. അവരെ വിദ്യാഭ്യാസം എല്ലാം കണക്കാക്കണം. വിദ്യാഭ്യാസം വേണം. വിദ്യാഭ്യാസം മാത്രമല്ല, വിവരവും വിവേകവും കൂടി വേണമല്ലോ. വിവരം മാത്രമല്ല, വിവേകം കൂടി വേണം. അതാണ് എൻ്റെ അഭിപ്രായം. എനിക്ക് അമ്മ എന്നുള്ള നിലയിൽ ഭയങ്കര പേടിയത്.
പൊതുവെ എല്ലാവരും പറയുന്നുണ്ട്, എല്ലാവരും
പേടിയാണ്. ഒരു പത്ത് മിനിറ്റ് നമ്മൾ വൈകിയാൽ വിളിക്കും, എന്താണ് സംഭവിച്ചേ. അത് നല്ലതല്ല, വളരെ മോശവുമാണ്. അവർ നോക്കുന്നവർ ഇന്ന് കാണുന്നവർ പുതിയൊരു ഡ്രസ്സ് ഇട്ട് പോണ പോലെയാണ് പ്രണയത്തെ കാണുന്നത്. പ്രണയം പവിത്രമാണെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. പ്രേമിക്കുന്ന എല്ലാം സക്സസ് ആവില്ല. അത് പിന്നെ നമ്മൾ ഭാവിയിലേക്ക് ജീവിതം വരുമ്പോൾ അത് മറന്നു. എന്നാലും പിന്നീട് അയാളെ ഒന്ന് കാണുമ്പോൾ ഒരു സ്നേഹമുണ്ട്, ഒന്ന് കാണണമെന്ന് ആഗ്രഹിക്കാറുമുണ്ട്. ഞാനൊക്കെ പണ്ടത്തെ പ്രണയത്തിൻ്റെ ആളാണ്. ഇപ്പോഴും നല്ലൊരു പ്രണയഗാനം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലൊരു പ്രണ പ്രണയം തോന്നുന്നുണ്ടല്ലോ. ഇപ്പം അതല്ലല്ലോ, ഇപ്പോൾ തട്ടുമുട്ടുള്ള പാട്ട് അവരുടെ അതിലാണ് താല്പര്യം.
പഴയ ഗാനങ്ങൾ കേട്ടാണ് ഞാനും റിലാക്സ് ആവുന്നത്.
അതെ, പഴയ ഗാനം കേൾക്കുമ്പോൾ എനിക്ക് തോന്നും എൻ്റെ പഴയ ജീവിതത്തിലേക്ക് പോയി. അപ്പോഴാണ് നമുക്ക് മനസ്സിലൊരു പ്രണയമുണ്ട് എന്ന് നോക്കണം. അപ്പം എല്ലാ ടെൻഷനൊന്നും ഒഴിയും പഴയ നമ്മുടെ ഒരു പ്രണയം ഓർത്ത് കഴിയുമ്പോൾ.
ഒരു മാന്ത്രിക തലോടലും കൂടെ ആണല്ലേ?
അതെ അതെ.
മൈൻഡിൽ എന്താണ് വാലന്റൈൻസ് ഡേ എന്ന് പറയുമ്പോൾ പേര് തന്നെ ഉണ്ടല്ലോ, അത് തന്നെയാണ്.
അല്ല, അതിന്റെ പവിത്രത ഇന്നും ഉണ്ടോന്നാണ് ഞാൻ ചോദിച്ചേ.
അത് ഓരോരുത്തരുടെ ഇതനുസരിച്ച് പേഴ്സണാലിറ്റി അനുസരിച്ചല്ലേ ഇരിക്കണം. നമുക്ക് അല്ല, എല്ലാവരും ലെജിറ്റാണെന്ന് പറയാൻ പറ്റൂലല്ലോ. ഉണ്ടാവും, ഉണ്ടാവാതിരിക്കാം.
പ്രണയമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
പ്രണയിക്കാൻ താല്പര്യമുണ്ടോ?
അങ്ങനെ
പ്രണയം താല്പര്യം മനസ്സിൽ നിന്ന് അങ്ങ് പോയത് എന്തുകൊണ്ടാണ്? തുറന്നു.
അല്ല, അങ്ങനെയല്ല, നമ്മളിപ്പോ ഒരു അതായത് ലൈഫ് സെറ്റിലാക്കാൻ ഫോക്കസ്ഡ് ആയിട്ട് നോക്കിയിട്ട് ടൈം ഉണ്ടല്ലോ.
Very good.
എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, പ്രണയിച്ചിട്ടില്ല.
പ്രണയം വന്നിട്ടില്ല ഇതുവരെ?
ഇല്ല, താല്പര്യമില്ല.
ഓ, അപ്പം ഒരു പ്രണയം ഉണ്ടായ ആൾ എങ്ങനെ ആയിരിക്കണം സങ്കല്പമെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ തുറന്നു പറ.
മനുഷ്യനായാ മതി.
മനസ്സിലാ നമ്മളെ മനസ്സിലാക്കണം.
അല്ല, മനുഷ്യരായാ മതി. എൻ്റെ ഇതിൻ്റെ അകത്തെന്ന് പറയണത് ഇപ്പൊ മിക്കവരും ലവ് ആയിട്ടല്ല ഓരോന്ന് കാണുന്നത്, ഫിസിക്കൽ ഫിസിക്കൽസിന് വേണ്ടി മാത്രമാണ് ഇപ്പൊ ഒരു റിലേഷൻഷിപ്പിലാവണത്. സോ അതിനോട് എനിക്ക് താല്പര്യമില്ല.
ഭൂരിഭാഗം അങ്ങനെയാണോ കാണാൻ പറ്റുന്നത്?
ഞാൻ എൻ്റെ ഇപ്പോൾ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരായാലും അങ്ങനെ തന്നെയാണ്. അപ്പൊ കൂടുതൽ സഫർ ചെയ്യണത് ഗേൾസ് ആണ്. അതുകൊണ്ട് തന്നെ അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. പ്രണയത്തിന്റെ ഇതായിട്ടല്ലേ കോളേജ് ഉള്ളത്, എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഇവിടെ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
എൻജോയ് ചെയ്യുന്നുണ്ടോ ലൈഫ് ഇപ്പം?
ഓഫ് കോഴ്സ്, എൻ്റെ ഏറ്റവും വലിയ ഡിസിഷൻ, നല്ല ഡിസിഷൻ ഇത് തന്നെ.
ഇതായിട്ട് എന്ത് ചേരാനാ ആഗ്രഹം?
ഞാൻ ഇപ്പൊ കെമിസ്ട്രി പഠിച്ചുകൊണ്ടിരിക്കണത്, അത് കഴിയുമ്പോൾ ഫോറൻസിലൊക്കെ അടക്കാൻ.
അല്ല, പണ്ടത്തെ ഇപ്പോഴത്തെ ഒരിക്കലും കമ്പാരിസൺ നമുക്ക് പറ്റില്ല. ഇപ്പോഴത്തെ കുട്ടികൾ പെട്ടെന്നുള്ള ഒരു എടുത്തചാട്ടത്തിന്റെ പുറത്തെല്ലാം ചെയ്യുകയാണ്. അതുപോലെ പണ്ട് നമ്മളിങ്ങനെ എന്താ പറയുക, റിവഞ്ച് ആയിട്ടൊന്നും എടുക്കില്ല.
ഇപ്പോൾ പെട്രോളും അങ്ങനത്തെയൊക്കെ ഒരു കാലഘട്ടത്തിലേക്ക് പോ- അതുപോലെ ആ, പ്രണയം, അതോടൊപ്പം തന്നെ ബ്രേക്കപ്പ്, അത് വളരെ കോമൺ ആയിക്കൊണ്ടിരിക്കണം. പണ്ടത്തെ ഇപ്പോഴൊരിക്കലും കമ്പാരിസൺ ചെയ്യാൻ പറ്റില്ല.
ഒന്നിന്നൊന്നിലേക്ക് ചേക്കരുന്നതായിട്ട് മാഡത്തിന് ഫീൽ ചെയ്യുന്നു?
അതെ, എനിക്ക് തോന്നുന്നു ആറുമാസം പോലും അവര് ആ, അതിന് കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല.
സമൂഹത്തിന് ഡേഞ്ചർ അല്ലേ?
അതെ അതെ, അത് വളരെ മോശം തന്നെയാണ്. പണ്ട് നമ്മൾ ഇതിനൊരു പവിത്രത അങ്ങനെ അതൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ ഫിസിക്കൽ റിലേഷൻ ആ ഒരു ഇതിലേക്ക് വരെ കുട്ടികൾ, പെൺകുട്ടികൾ കുറച്ചുകൂടി ആ, ആൺകുട്ടികളെക്കാളും ഇതിൽ എന്താ പറയുക, പറ്റിക്കപ്പെടുന്നെന്ന് പറയാൻ എനിക്ക് പറ്റുന്നില്ല. ആൺകുട്ടികളെ കുറച്ചും കൂടി ചീറ്റ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നുന്നു. ആ കാരണം ഇപ്പോഴത്തെ ഈ സ്ത്രീകൾക്ക് അനുകൂലമായ കുറേ നിയമങ്ങളും കാര്യങ്ങളൊക്കെ കുറേ അത് ചൂഷണം ചെയ്യപ്പെടുന്നതാണെന്നിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, അപ്പോൾ ഈ കാലഘട്ടത്തിൽ പ്രണയം കുറവാണ്. അപ്പോൾ വാലന്റൈൻസ് ഡേ ഇവിടെ അങ്ങനെ ആഘോഷിക്കുന്ന ഒരു പതിവുണ്ടോ മഹാരാജാസ് കോളേജിൽ?
ഇവിടെ? ഇപ്പൊ ഒന്നും കണ്ടില്ല ഇന്ന് എങ്ങനെയാണെന്ന്.
നിങ്ങൾ വാങ്ങിച്ചു തരാറുണ്ടോ പിള്ളേരെ ഇങ്ങനെ പോകണം, ഇങ്ങനെ പോകുന്നത് ശരിയല്ല, പ്രത്യേകിച്ച് കു- പെൺകുട്ടികളോട്?
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കുട്ടികളോട് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
ഇപ്പോഴത്തെ കുട്ടികളോട് അങ്ങനെ പറയാൻ പറ്റത്തില്ല, റൈറ്റ്. എന്നാലും ഇവരുടെ ഭാവിയെക്കുറിച്ച് ആശങ്കയുണ്ട്, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ.
ആ അതെ അതെ, എനിക്കൊരു മോളാണുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ.
എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലേക്ക് നമ്മുടെ കടന്നു വരുന്നത്?
പ്രണയം.
പ്രണയം തന്നെ. പ്രണയം എന്ന് പറഞ്ഞാൽ കാമുകനും കാമുകിയാണോ, അതോ നല്ല ഉത്തമമായ ഫ്രണ്ട്സ് ആണോ, അതോ ഒരു ഭാര്യയും ഭർത്താവാണോ, അതോ പക്വതയുള്ള രണ്ടുപേർ തമ്മിലുള്ള കാര്യത്തിനെല്ലാം നമുക്ക് വാലന്റൈൻ എന്ന് പറയാൻ പറ്റുമോ?
ആ, അങ്ങനെ പറയാൻ പറ്റില്ല. കാമുകനും കാമുകിയും പിന്നെ ഹസ്ബൻഡ് ആൻഡ് വൈഫ്. നമ്മുടെ ഈ കാമുകനും കാമുകിയും പിന്നെ ആത്മാർത്ഥ പ്രണയം ആയി കഴിഞ്ഞാലാണല്ലോ പിന്നെ അവരുടെ പ്രണയം പിന്നെ ആ, അത് തീവ്രമായി കഴിയുമ്പോൾ അവരുടെ മനസ്സ് തന്നെ ഭാര്യയും ഭർത്താവും. അപ്പോൾ അവരുടെ ഇതാകുമ്പോഴാണല്ലോ ഇതാ.
ഇന്ന് ബെസ്റ്റ് ടീം ഫ്രണ്ട്സുമാണ്. അപ്പോൾ ഞാൻ കൂടുതൽ സർവേ സ്റ്റഡി ചെയ്തപ്പം ബെസ്റ്റ് ടീം ഫ്രണ്ട്സിനും അവർക്ക് ഇത് പറയാൻ പറ്റുമോ, അവകാശപ്പെടാൻ പറ്റുമോ?
ബെസ്റ്റി ഫ്രണ്ട്സ് ഇല്ല ഇല്ല.